ഓസ്ട്രേലിയക്കുള്ള വൺ ഡേ ടീമിൽ Virat Kohliയും രോഹിതും വരുന്നതോടുകൂടിയിട്ട് പുതിയൊരു കോൺട്രവേഴ്സി ഉണ്ടായിരിക്കുകയാണ്. അതായത് ഒരു വലിയൊരു പ്രൊലോങ്ഡ് ആയിട്ടുള്ള ഒരു ലേ ഓഫിന് ശേഷമാണ് കോഹ്ലിയും രോഹിതും വരുന്നത്. അപ്പം അതൊരു ശരിക്കും പറഞ്ഞാൽ മെറിറ്റ് ബേസ്ഡ് ആണോ അതോ റെപ്യൂട്ടേഷൻ ബേസ്ഡ് ആണോ എന്നുള്ള ഒരു വാദം ഒരു ഭാഗത്ത് നിലനിൽക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ അങ്ങനെ ഒരു ഈ വൺ ഡേ ടീമിലേക്ക് ഇത്തരത്തിലുള്ള ഒരു ഉൾപ്പെടുത്തൽ ആവശ്യമുണ്ടോ എന്നുള്ള രീതിയിലും ചോദ്യങ്ങൾ വരുന്നുണ്ട്. അങ്ങനെ ഒരു എന്തായാലും അതൊരു സുഖകരമായ ഒരു ടീം സെലക്ഷൻ അല്ല എന്നുള്ള രീതിയിലാണ് വാദങ്ങളൊക്കെ പോകുന്നത്. ദിലീപ് അതിനെ കാണുന്നത് എങ്ങനെയാണ്?
അല്ല, ഉൾപ്പെടുത്തൽ എന്ന് പറയുന്നത് ശരിയല്ല. എന്താ വെച്ചാൽ ഇവരെ ടീമിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ അവസാനം ഇന്ത്യ കളിച്ച ODI champions trophy ഫൈനലായിരുന്നു, അത് ഇന്ത്യ ജയിച്ചു. അതില് ഫൈനലിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നിങ്സ് കളിച്ചത് രോഹിത്താണ്, 76 റൺ. സെമിയിൽ ഓസ്ട്രേലിയക്കെതിരെ കോഹ്ലി 84 റൺ. അപ്പൊ ഇവര് രണ്ടുപേരും ആ ഒരു ജയത്തിന്റെ വലിയൊരു പങ്ക് വഹിച്ച കളിക്കാരാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഇന്ത്യ ODI cricket കളിക്കുന്നത്. അപ്പൊ അവരെ ടീമിലേക്ക് തിരിച്ചെടുക്കുകയല്ല ചെയ്തിട്ടില്ല, പുറത്താക്കിയിട്ടില്ല എന്ന് മാത്രം.
പിന്നെ അവരുടെ ഒരു പ്രായം വെച്ചിട്ട് ഇപ്പം രോഹിതിന് 38ഉം 40ആണ് കോഹ്ലിക്ക്. അപ്പം ഒരുപാട് യങ്സ്റ്റേഴ്സ് വരുന്നുണ്ട്. പിന്നെ മാത്രമല്ല പല ഫോർമാറ്റിലും എക്സൽ ചെയ്യുന്ന കളിക്കാരുമുണ്ട്. അപ്പൊ ഇതിനകത്ത് മറ്റുള്ള, അതായത് ഒരു യുവനിരക്കുള്ള ഒരു സാധ്യതകൾ ഇല്ലാണ്ടാക്കുന്ന രീതിയിലാണ് എന്നുള്ള രീതിയിലൊരു വാദവും വരുന്നുണ്ട്.
അല്ല, അതിപ്പോ ഇപ്പൊ ഏത് കളി എടുത്താലും ഫുട്ബോൾ എടുത്താലും cricket ആയാലും ഈ വാദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇപ്പൊ മെസ്സിയുടെ കാര്യത്തിൽ ഇപ്പൊ കളിക്കാർ ചോദിക്കും, ഇപ്പൊ അടുത്ത ലോകകപ്പ് കളിക്കുമ്പോഴേക്കും മെസ്സിക്ക് 39 വയസ്സാവും, അപ്പൊ കളിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ?
അതെ,
പക്ഷെ ഒരു കളിക്കാരൻ പെർഫോം ചെയ്യണടുത്തോളം കാലം വേറെ ആർക്കും നിങ്ങൾ പോണെന്ന് പറയാനുള്ളൊരു കാരണമില്ല ശരിക്കും. ഇപ്പൊ പെർഫോമൻസ് മോശമാണ്. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ ചാമ്പ്യൻസ് ട്രോഫിയിൽ രണ്ടുപേരും പെർഫോം ചെയ്തവരാണ്. ചരിത്രപരമായിട്ട് അവരുടെ റെക്കോർഡ്സ് നോക്കിക്കഴിഞ്ഞാൽ ODI ക്രിക്കറ്റിന്റെ ഹിസ്റ്ററിയിൽ ഏറ്റവും നല്ല രണ്ട് ബാറ്റ്സ്മാൻമാരാണ് ഇവര്, രോഹിത്തും കോഹ്ലിയും. അപ്പൊ ആ ഭാഗത്തുനിന്ന് നോക്കുകയാണെങ്കിൽ അവരൊരു തെറ്റും ചെയ്തിട്ടില്ല. ഒരു പ്രശ്നമുള്ളത് എന്താന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഈ സാധാരണ നമ്മളൊരു ഇഷ്യൂ എടുത്തു കഴിഞ്ഞാൽ അതിൽ തെറ്റും ശരിയും വളരെ എളുപ്പമാണ് മനസ്സിലാക്കാൻ. ഇത് രണ്ട് ഭാഗത്തും തെറ്റില്ല ശരിക്കും.
ശരിയുണ്ട്, തെറ്റും.
കളിക്കാരുടെ ഭാഗത്തുനിന്ന് അവർ പറയുന്നത് ഞങ്ങൾ പെർഫോം ചെയ്യുന്നുണ്ട്, എന്തുകൊണ്ട് ഞങ്ങൾക്ക് കളിച്ചുകൂടാ? ബോർഡിന്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ സെലക്ടേഴ്സിന്റെ ഭാഗത്തുനിന്ന് അവർ പറയുന്നത് 2027-ലാണ് അടുത്ത ലോകകപ്പ്. അപ്പൊ അതിനു വേണ്ടി ഒരു ടീം സൃഷ്ടിക്കുകയാണ് ഇന്ത്യയുടെ പ്ലാൻ. അപ്പൊ അതില് ആ ക്യാപ്റ്റന്, പുതിയൊരു ക്യാപ്റ്റൻ വന്നിട്ടുണ്ട്. ഇപ്പൊ ആ ക്യാപ്റ്റന് ഒരു 2 കൊല്ലം കിട്ടണം ആ ടീം. ഇപ്പൊ ധോനിക്കൊക്കെ 3 കൊല്ലം കൊടുത്തു, 2008 തൊട്ട് 11 വരെ. അതിനുശേഷം കോഹ്ലിക്ക് 2015-ന് ശേഷം 4 കൊല്ലം കിട്ടി ഏകദേശം, ധോണിയുടെ കാലം കഴിഞ്ഞിട്ട്. അപ്പൊ അതുപോലെ ഗില്ലിനും 2 കൊല്ലം കൊടുക്കണം എന്നാണ് അവരുടെ വാദം.
വേറെ ഒരു ഗോസിപ്പ് എന്ന് പറയാം, എന്നാലും ഈ ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട പല മാഗസിൻസിലും സൈറ്റ്സിലൊക്കെ കാണുന്ന ഒരു സംഗതിയാണ്. എത്രമാത്രം ശരിയാണെന്ന് എനിക്കറിഞ്ഞൂടാ. കോഹ്ലിയും രോഹിതും തമ്മിൽ നേരത്തെ ഒരു ഡ്രസ്സിംഗ് റൂം റിഫ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള രണ്ട് കളിക്കാർ വീണ്ടും ടീമിലേക്ക് എത്തുമ്പം, അല്ലെങ്കിൽ തന്നെ ഒരു യങ്സ്റ്റേഴ്സിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള shubman ഗില്ലിൻ്റെ ഒരു പരിശ്രമത്തിനിടയിൽ ഇതിൻ്റെ ഒരു ഓൺ ഫീൽഡ് സൈനർജീനെ അത് ബാധിക്കും എന്നുള്ള രീതിയിലൊക്കെയുള്ള രീതിയിൽ ചില കോളമിസ്റ്റുകളൊക്കെ പറയുന്നുണ്ട്. അത് ദിലീപ് അത് കാര്യമായിട്ട് എടുക്കുന്നുണ്ട്.
അതിനെനിക്ക് യാതൊരു യോജിപ്പുമില്ല. എല്ലാ കാലത്തും ഇപ്പൊ സ്റ്റീവ് വോം, ഷെയ്ൻ വോണും ആ കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട 2 ഓസ്ട്രേലിയൻ ക്രിക്കറ്റേഴ്സ് തീരെ പരസ്പരം ഇഷ്ടമായിരുന്നില്ല. ഷെയ്ൻ വോൺ അതിനെപ്പറ്റി വളരെ പരസ്യമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കളിക്കണ കാലത്തും കളി കഴിഞ്ഞിട്ടും സ്റ്റീവ് വോനെ പറ്റി സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിലൊന്നും ഒരു അർത്ഥമില്ല. അവര് ഫീൽഡിൽ ഇറങ്ങിക്കഴിഞ്ഞാല് ജയിക്കാൻ വേണ്ടിയിട്ടാ കളിക്കണത് ഈ 2 കളിക്കാരും. ഈ റിഫ്റ്റ് എന്ന് പറയുന്നത് വരാൻ കാരണം ഇന്ത്യൻ ക്രിക്കറ്റില് നമ്മൾ കഴിഞ്ഞൊരു 20-25 കൊല്ലമായി നോക്കിക്കഴിഞ്ഞാല് പല വൃത്തിയായിട്ട് കളിയും പുറകുന്ന ആൾക്കാർ കളിച്ചിട്ടുണ്ട്. അതിപ്പോ സെലക്ടേഴ്സ് ആയാലും ബോർഡിലത്തെ സെക്രട്ടറി, പ്രസിഡന്റ്, അങ്ങനെ പലരും. ഇപ്പൊ ഗാംഗുലിയെ ക്യാപ്റ്റനായി മാറ്റിയ സമയത്ത് അത് ശരിക്കും ഒരു വലിയ വിഷയമാവാതെ ആ മാറ്റം നടത്തായിരുന്നു. പക്ഷെ അതിന്റെ പിന്നിൽ ജഗ്മോഹൻ ഡാൽമിയ കുറെ കളി കളിച്ചു. എൻ്റെ ബംഗാളി കളിക്കാരനെ എങ്ങനെ മാറ്റും എന്നുള്ളതില് അതൊരു എന്താ പറയുക, ഒരു ഈഗോ ഒരു ക്ലാഷാക്കി മാറ്റി. അതേപോലെയാണ് കോഹ്ലിയുടെ കാര്യത്തിലും വന്നത്. കോഹ്ലിയെ ക്യാപ്റ്റനായി മാറ്റുന്നുള്ള കാര്യം ഈ മുംബൈ കളിക്കാർക്ക്, rohit sharma അടക്കം ഉള്ള കളിക്കാർക്ക് അതിന് 4 മാസം മുമ്പ് ഇംഗ്ലണ്ടിൽ വെച്ചിട്ട് അവർക്ക് അറിയാമായിരുന്നു. ആ കഥ എനിക്കറിയാം. ടീം ബസ്സിൽ കോവിഡ് കാലത്താണ് 2021. അപ്പൊ 3 ബസ് വേറെ വേറെ ആയിട്ടാണ് ഗ്രൗണ്ടിൽ പോവുക, ഒരു ബസ്സിലല്ല കളിക്കാർ പോവുക. അപ്പൊ ഒരു ബസ്സിൽ നിറയെ മുംബൈ കളിക്കാരായിരുന്നു, അജിങ്ക്യ രഹാനെ, rohit sharma. ഇവർക്ക് കോള് വന്ന കാര്യം എനിക്കറിയാം. ആ പത്രപ്രവർത്തകൻ എന്നിട്ട് അവരോട് പറയുന്നുണ്ട്, ഇങ്ങനെ കോഹ്ലിയെ മാറ്റണം കേൾക്കണ്ടല്ലോ. എന്നിട്ട് അവര് തമ്മിൽ തമ്മിൽ ഇത് ആരോടും പറയണ്ട കേട്ടോ, നമുക്ക് പതുക്കെ ഇത് ഒതുക്കിയിട്ട് പിന്നെ നോക്കാം. അപ്പൊ ഇങ്ങനത്തെ പല കളികളും നടന്നിട്ടുണ്ട്. പിന്നെ ആ സമയത്ത് മാറ്റം വരുമ്പോ അതിന്റെ പിന്നിലൊരു ലോജിക്കും ഉണ്ടായിരുന്നില്ല. Virat Kohliയുടെ നിന്നും 18 മാസം മൂത്തതാണ് rohit sharma. അപ്പൊ അതൊരു സക്സഷൻ പ്ലാൻ എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ഇപ്പൊ നടന്നിട്ടുള്ളത് നമ്മൾ ശരിക്കും ചിന്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ശരിയായ തീരുമാനമാണ്. 38 വയസ്സായ രോഹിത്തിനെ 26 വയസ്സായ shubman ഗില്ലിനെ കൊണ്ട് റീപ്ലേസ് ചെയ്യുന്നു. അത് ആർക്കും മനസ്സിലാക്കാൻ പറ്റും.
മറ്റേത് 33 വയസ്സായ വിരാട് കോഹ്ലിയെ മാറ്റി 34 വയസ്സായ രോഹിത് ശർമ്മയാണ് കൊണ്ടുവന്നത്. അത് ആ മാറ്റം ഇന്ത്യക്ക് അനുകൂലമായെന്നുള്ളത് വേറെ കാര്യം. പക്ഷെ ലോജിക്കലായിട്ട് അതിനൊരു കാരണം ഉണ്ടായിരുന്നില്ല. അതിന്റെ പിന്നിൽ മുഴുവൻ ഡേർട്ടി പൊളിറ്റിക്സ് ആയിരുന്നു.
സുനിൽ ഗാവസ്കർ പറഞ്ഞൊരു അദ്ദേഹം പ്രയോഗിച്ച വാക്ക് ഹൈ പ്രൊഫൈൽ ക്രിക്കറ്റേഴ്സിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് ആസ്ട്രേലിയയിൽ ഒരു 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 അങ്ങനെ ഒരു സെലിബ്രിറ്റി ഇതുണ്ടാക്കാനുള്ള ശ്രമമാണെന്നുള്ള രീതിയിൽ അദ്ദേഹം ഒരു കോളത്തിൽ എഴുതിയിട്ടുണ്ട്.
അത് ശരിയാണ്. ഇപ്പൊ എന്താ വെച്ചാൽ ODI format ആരും കാണുന്നില്ല. സാധാരണ ഇപ്പൊ ടിക്കറ്റിന്റെ വിൽപ്പന നോക്കിക്കഴിഞ്ഞാല് മെൽബണിലുള്ള T20 match, Melbourne cricket ground എന്ന് പറഞ്ഞാൽ കൂറ്റൻ സ്റ്റേഡിയം, അതിപ്പോ തന്നെ സോൾഡ് ഔട്ടാണ്. എന്നുവെച്ചാൽ ഇന്ത്യയുടെ T20 കളിക്കാർക്ക് കാണാൻ ഇപ്പൊ ഒരു ഹരാണ്. പ്രത്യേകിച്ച് ഇപ്പൊ അഭിഷേക് ശർമ്മയും സഞ്ജു അങ്ങനത്തെ കുറെ കളിക്കാർ ഇപ്പൊ വളരെ അറ്റാക്കിംഗ് ആയിട്ടുള്ള കുറെ കളിക്കാർ വന്നത് കാരണം ഇന്ത്യയുടെ T20 എല്ലാവർക്കും കാണണം. ODIക്ക് ആ ഡിമാൻഡ് ഉണ്ടായിരുന്നില്ല. എപ്പോഴേ ടിക്കറ്റ് വിൽക്കാൻ തുടങ്ങിയത് ഇവര് രണ്ടുപേരും കളിക്കണമെന്ന് മനസ്സിലായത്.
അതുപോലെ നമ്മളിപ്പം നേരത്തെ സംസാരിച്ചിട്ടുണ്ട് ഗൗതം ഗംഭീറിന്റെ ഹെഡ് കോച്ച് എന്നുള്ള രീതിയിലുള്ള അതൊരു എന്തായാലും ഒരു ഭയങ്കര സങ്കീർണമായിട്ടുള്ള പരീക്ഷണ ഘട്ടത്തിൽ കൂടി തന്നെയാണ് കടന്നു പോകുന്നത്. ഇതിൽ ഗംഭീറിന്റെ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ഒരു പ്രൊഫഷണൽ ഇല്ലാത്തൊരു സമീപനം ഇതിൽ വരുന്നുണ്ടോ? എങ്ങനെയാണ് ദിലീപ് അത് കാണുന്നത്?
അല്ല, ഈ തീരുമാനം എടുത്തിട്ടുള്ളത് കോച്ചും സെലക്ടേഴ്സും ഒരുമിച്ച് തന്നെ, അതിലൊരു സംശയമില്ല. അവർക്കൊരു വിഷൻ ഉണ്ട്. 2027-ല് ഈ 50 ഓവർ ലോകകപ്പ് എങ്ങനെ നമുക്ക് ജയിക്കാൻ പറ്റും, അതിന് ഏത് കളിക്കാരെ വേണം. പിന്നെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ നമ്മൾ പലരും ഇപ്പൊ ഞാൻ ഇന്ന് രാവിലെ എൻ്റെ വാട്സാപ്പിൽ കണ്ടു രോഹിത് ശർമ്മയുടെ ഫോട്ടോ ഷെയർ ചെയ്യുന്നത്. ഇപ്പൊ നോക്കൂ എത്ര ഫിറ്റാണ്. കോഹ്ലിയുടെ കാര്യം പിന്നെ എനിക്ക് അല്ലാതെ തന്നെ അറിയാം. എല്ലാ ആഴ്ചയും എനിക്ക് ലോർഡ്സ് ഇൻഡോർ നെറ്റ്സ് നിന്ന് ഫോട്ടോ കിട്ടാറുണ്ട് കോഹ്ലി പ്രാക്ടീസ് ചെയ്യുന്നത്. അവിടെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം അവിടെ ഇൻഡോർ നെറ്റ്സ് പോയി ഇപ്പോഴും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതല്ല പ്രശ്നം, ഫിറ്റ്നസ് അല്ല ഒരിക്കലും പ്രശ്നം. ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ നമ്മൾ കണ്ണും ഹാൻഡ് I കോർഡിനേഷനാണ് പോണത്. അത് നിങ്ങൾ എത്ര വലിയ കളിക്കാരനായാലും, എനിക്ക് നേരിട്ടുള്ള അനുഭവം ഞാനൊന്ന് പറയാം. രാഹുൽ ദ്രാവിഡ് 2011-ല് നമ്മൾ ഇംഗ്ലണ്ടിൽ പോയപ്പോൾ 3 സെഞ്ചുറി അടിച്ചു 4 ടെസ്റ്റിൽ. ഞാൻ ആ 4 മാച്ചും കവർ ചെയ്തു. അത് നമ്മൾ വളരെ മോശമായി തോറ്റൊരു സീരീസിൽ ഏറ്റവും നന്നായി കളിച്ച കളിക്കാരൻ രാഹുലായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് നാട്ടിൽ വന്നിട്ട് വെസ്റ്റ് ഇൻഡീസിനെതിരെ 3 ടെസ്റ്റ് കളിച്ചു. അവസാനത്തെ മാച്ച് മുംബൈയിൽ വളരെ അപൂർവമായിട്ട് സ്കോറ് രണ്ട് ടീമിന്റെയും സ്കോറ് ലെവലായിരുന്നു, പക്ഷെ ടൈ അല്ല, ഡ്രോ ആയത്. അത് കഴിഞ്ഞിട്ട് അപ്പോഴാണ് എനിക്ക് വിസ്ഡന്റെ ഓഫർ വന്നത്. എന്നിട്ട് അവർ എന്നോട് പറഞ്ഞു നിങ്ങൾക്ക് ഓസ്ട്രേലിയയിൽ പോകാൻ പറ്റില്ല.
അടുത്ത 3 മാസം ഇവിടെ തന്നെ നിന്ന് ടീം സെറ്റപ്പ് ചെയ്യണം, അപ്പൊ പോകാൻ പറ്റില്ല. അപ്പൊ ഞാൻ രാഹുലിനൊരു മെസ്സേജ് ഇട്ടു, ഇങ്ങനെ ഞാൻ മിക്കവാറും ഓസ്ട്രേലിയയിൽ ഉണ്ടാവില്ല, അപ്പം ഇന്ന് കളി കഴിഞ്ഞിട്ടൊന്ന് കാണാൻ പറ്റുമോ? ഞങ്ങൾ എന്നിട്ട് ഡിന്നറിന് മീറ്റ് ചെയ്ത് കുറെ നേരം 2 മണിക്കൂറായിട്ട് സംസാരിച്ചു. അപ്പൊ ഞാൻ ഈ റിട്ടയർമെന്റിന്റെ കാര്യമൊക്കെ സൂചിപ്പിച്ചു, എന്താണ് ഇനി അടുത്ത പ്ലാൻ എന്താന്നൊക്കെ. അപ്പൊ ഒരു വിധത്തിലും റിട്ടയർമെന്റിനെ പറ്റി ചിന്തിക്കണ്ടായിരുന്നില്ല. എന്താ വെച്ചാൽ അതിന് കുറച്ച് മാസം മുമ്പാണ് ആ 3 സെഞ്ചുറി അടിച്ചിരുന്നത്. ഓസ്ട്രേലിയ പോയി തിരിച്ചു വന്ന് അവിടെയും 4-0 തോറ്റു നമ്മൾ. തിരിച്ചു വന്ന് പിറ്റേ ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ നാളെ അനൗൺസ് ചെയ്യാണ്, വരണം സ്റ്റേഡിയത്തിൽ, എന്തായാലും പ്രസ് കോൺഫറൻസ് ഓർഗനൈസ് ചെയ്തു. അപ്പൊ ഞാൻ ചോദിച്ചു എന്താ പെട്ടെന്ന്? അപ്പൊ എന്നോട് ചോദിച്ചു നീ കളിയൊന്നും കണ്ടില്ലേ? ഞാൻ പറഞ്ഞു കണ്ടു. ഞാൻ എത്ര തവണ ബോൾഡായി, 8 ഇന്നിങ്സിൽ 6 തവണ ക്ലീൻ ബോൾഡായി. അതിന്റെ അർത്ഥം എന്താ? കളിക്കാരൻ ബോള് കാണുന്നില്ല. അത് എത്ര വലിയ കളിക്കാരൻ, 39 വയസ്സിൽ വിവ് റിച്ചർഡ്സിനും ഇത് പറ്റി, 39 വയസ്സിൽ സച്ചിനും ടിം സൗത്തി, ട്രെന്റ് ബോൾട്ട് ഇങ്ങനത്തെ കളിക്കാരുടെ ഇതേ പ്രശ്നമായിരുന്നു. അപ്പൊ എത്ര വലിയ കളിക്കാരനായാലും ഇതാണ്. അല്ലാതെ ജിമ്മിൽ നമുക്ക് എന്തും ചെയ്യാൻ പറ്റുമായിരിക്കും, പക്ഷെ ഈ കാലം നമുക്ക് തടുക്കാൻ പറ്റില്ല.
പിന്നെ ഈ 2027-ലാണ് ഇനിയിപ്പം വേൾഡ് കപ്പ് വരുന്നത്. അപ്പോൾ ഒരു ടീം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അതിലേക്ക് എങ്ങനെയാണ് നമ്മൾ പിന്നെ ഒരു എന്തായാലും കോഹ്ലിയും രോഹിതൊക്കെ ഉണ്ടാവും അതിനകത്ത്.
അതാ ഞാൻ പറഞ്ഞു, പറയാൻ പറ്റില്ല. അത് ഓരോ സീരീസ് ആയിട്ട് അവർ നോക്കും. പെട്ടെന്നാണ് ഫോം പോവുക ഒരു പ്രായത്തിൽ കഴിഞ്ഞ. ഇപ്പൊ സച്ചിൻ എനിക്ക് ഓർമ്മയുണ്ട്, 2011 ലോകകപ്പില് സ്റ്റെയിനും മോർക്കലുള്ള സൗത്ത് ആഫ്രിക്കക്കെതിരെ സെഞ്ചുറി അടിക്കുന്നു. അതിനുശേഷം ഒന്നുമില്ല. ബംഗ്ലാദേശിൽ പോയിട്ട് ഒന്ന് അടിച്ചു. അതല്ലാതെ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഒന്നും ഒരു സെഞ്ചുറി ഉണ്ടായിരുന്നില്ല. ODIയിൽ ആകെ ഒന്ന്. പെട്ടെന്നാണ് ഫോം പോവുക ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ. അപ്പൊ നമുക്ക് ശരിക്കും സീരീസ് ബൈ സീരീസ്, അതാണ് സെലക്ടേഴ്സും പറഞ്ഞിട്ടുള്ളത്, ഞങ്ങളിപ്പം നിങ്ങളെ തള്ളി പുറത്താക്കാനൊന്നും പോണില്ല, പക്ഷെ നോക്കണം. എന്താ വെച്ചാൽ ഇപ്പൊ 4 മാസമായി രണ്ടുപേരും കളിച്ചിട്ട്. IPL-ന് ശേഷം ഒരുവിധ ക്രിക്കറ്റും കളിച്ചിട്ടില്ല. മറ്റേതിപ്പോ രോഹിത് ഇപ്പൊ ബാംഗ്ലൂർ സെന്റർ ഓഫ് എക്സലൻസിൽ ഒരാഴ്ച ഉണ്ടായിരുന്നു, സെപ്റ്റംബർ 16 തൊട്ട് 22 വരെ ആയിട്ട്. അവിടെ ഹൈറ്റുള്ള ബോളേഴ്സിനെതിരെ പ്രാക്ടീസ് ചെയ്ത് ഇതൊക്കെ ഞാൻ ഫോട്ടോസ് കണ്ടിട്ടുണ്ട്. ഓസ്ട്രേലിയൻ കണ്ടീഷൻസിന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതേപോലെ കോഹ്ലി അവിടെ ഇൻഡോർ നെറ്റ്സിലും ലണ്ടനിലും ഇതാ ചെയ്യണം. പക്ഷെ ഇതും മാച്ച് പ്രാക്ടീസും തമ്മിൽ ഒരു കമ്പാരിസണും ഇല്ല. അതാണ്. അപ്പൊ അവര് കളിക്കാൻ തുടങ്ങുമ്പോ തന്നെ നമുക്ക് അറിയുള്ളൂ ഇവർക്ക് ഇപ്പോഴും ഗെയിം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്.
ഈ പിന്നെ ഓസ്ട്രേലിയൻ പര്യടനത്തിനെ കുറിച്ച് എന്താണ് ദിലീപ് എൻ്റെ ഒരു പ്രിവ്യൂ ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മളെങ്ങനെയാണ് അതിൻ്റെ ഫ്യൂച്ചർ എന്തായിരിക്കും?
T20 team നന്നായി ചെയ്യുന്ന എനിക്ക് ഉറപ്പാണ്. എന്ന് വെച്ചാൽ ഇന്ത്യയുടെ ഇപ്പൊ ഒരു അങ്ങനത്തെ ഒരു T20 setup ശരിക്കും സെറ്റാണ്. അവിടെ ഇവിടെയും ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടെന്നല്ലാതെ ODI team ഇനിയും ചാമ്പ്യൻസ് ട്രോഫി ജയിച്ച ടീമാണെങ്കിലും കൂടി ഈ രണ്ട് കളിക്കാർ വരുമ്പോൾ പിന്നെയും ഈ ചോദ്യങ്ങൾ വരും. ഇവർക്ക് ഫോം നിലനിർത്താൻ പറ്റുമോ, അല്ലെങ്കിൽ പിന്നെ ആരാ വരാനുള്ളത്? സഞ്ജുവിനെ എടുത്തിട്ടില്ല ODI ടീമില്, വേറെ പല കളിക്കാരും ഇല്ല. ഇപ്പൊ ഇവര് വരുന്ന കാരണം മിക്കവാറും ജയ്സ്വാളിനൊരു ചാൻസ് കിട്ടില്ല. അങ്ങനെ പല ചോദ്യങ്ങളും ഉണ്ടാവും. അപ്പൊ അതിലായിരിക്കും ശ്രദ്ധ, കാണികളുടെ ശ്രദ്ധ T20-യിലായിരിക്കും. പക്ഷെ സെലക്ടേഴ്സിന് T20 ടീമിനെ പറ്റി ഒരു ബേജാറും ഇല്ല. ഇപ്പൊ അവര് നോക്കണ്ടാവുക ODI ടീമായിരിക്കും. ഇവരൊക്കെ കൂടി തിരിച്ചു വന്നിട്ട് എങ്ങനെ അവർ പെർഫോം ചെയ്യുന്നുള്ളത്.